നിങ്ങൾക്കൊരു എയിമുണ്ട്, ആ എയിം ഒന്ന് സെറ്റ് ആവണം. അതായത് ഇപ്പോൾ ഒരു ബോഡി നല്ല അടിപൊളി സെറ്റ് ആവണമെങ്കിൽ, നിങ്ങൾ ജിമ്മിലൊക്കെ വരുന്നത് അടിപൊളി ബോഡി സെറ്റ് ആകണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു അടിപൊളി കാര്യം പറഞ്ഞാൽ എങ്ങനെ സെറ്റ് ആക്കാം, എത്ര പെട്ടെന്ന് സെറ്റ് ആക്കാം എന്നുള്ളൊരു കാര്യം. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്കൊരു അടിപൊളി പാർട്ണർ, ഒരു നല്ലൊരു പാർട്ണർ എന്തിനും ഏതിനും കൂടെ, എടാ ഞാൻ നിന്റെ കൂടെ കട്ടയ്ക്ക് ഉണ്ടടാ, നീ വാടാ വർക്കൗട്ട് ചെയ്യടാ, ഇല്ലെങ്കിൽ നീ എന്താ ഇന്ന് വരാത്തത്, നീ എന്തുകൊണ്ട് ഇന്ന് വരുന്നില്ല, നീ വാടാ വന്ന് വർക്കൗട്ട് ചെയ്യാം, ഇന്ന് ലെഗ് ഡേ ആണ്, വാ നമുക്ക് ഇന്ന് മടിച്ചിരിക്കാതെ വീട്ടിൽ നിന്ന് വാ നമുക്ക് പോയി വർക്കൗട്ട് ചെയ്യാം, ഇന്ന് മഴയാണ്, ആ കുഴപ്പമില്ല വാടാ നമുക്ക് മഴ ആയാലും കുഴപ്പമില്ല പോയി വർക്കൗട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് കുറച്ച് മോട്ടിവേഷൻ തരുന്ന നല്ലൊരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു ട്രെയിനർ ഉണ്ടെങ്കിൽ നിങ്ങൾ അടി അടിപൊളിയായിട്ട് നിങ്ങളെ ബോഡി സെറ്റ് ആക്കാൻ പറ്റും. ഇത് ജസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ടതിന് വേണ്ടി പറഞ്ഞതല്ല കേട്ടോ, ഇത് എൻ്റെ ഒരു എ- എൻ്റെ ഒരു ഒപ്പീനിയനാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റങ്ങളാണ്. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴായാലും എനിക്കൊരു ടയർഡ്നെസ് ഫീൽ ഉണ്ടാവും, എനിക്കിപ്പോൾ സപ്പോർട്ടിന് ആരില്ല, ഒരു സ്പോട്ടിന് ആളില്ല. പക്ഷെ എനിക്കൊരു പാർട്ണർ കൂടെ ഉണ്ടെങ്കിൽ, എനിക്കിപ്പോ ഞാനിപ്പോ പാർട്ണർ എന്ന് വെച്ചാൽ എനിക്ക് ഒരു എ- എൻ്റെ പാർട്ണർ വെച്ചാൽ ഫിക്സഡ് അല്ല, ഞാൻ ട്രെയിനർ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു പാർട്ണർ ഫിക്സഡ് അല്ല. ഓരോ പാർട്ണറെ എനിക്ക് വന്നും പോയിരിക്കും. അപ്പൊ എനിക്ക് ഓരോ വരുന്ന പാർട്ണറെ ഞാൻ സെറ്റ് ആക്കിയാണ് എടുക്കാറ്. ഇപ്പൊ എൻ്റെ പാർട്ണർ, ഞാനിപ്പോ രണ്ടു മൂന്ന് പാർട്ണറെ കാണിച്ചു തരാം. അപ്പൊ ഇവരൊക്കെ എനിക്ക് ക- എനിക്ക് ഞാനിപ്പോ എനിക്ക് എടുക്കാൻ പറ്റുന്ന വെയിറ്റ് ആയാലും പോലും എനിക്ക് സ്പോട്ട് ചെയ്തിട്ട് എനിക്ക് കറക്റ്റ് ആശാനെ ചെയ്യ ആശാനെ എന്ന് പറഞ്ഞ് കുറച്ച് മോട്ടിവേഷൻ തരും. ഇതുപോലെ ഞാൻ തിരിച്ച് മോട്ടിവേഷൻ കൊടുക്കും. അങ്ങനെ ഞാൻ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും, എന്നെ ചെയ്യിപ്പിക്കും. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തു വരുമ്പോൾ നമുക്കൊരു പ്രോഗ്രസീവ് ഉണ്ടാവും, അവർക്കൊരു പ്രോഗ്രസീവ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഇതെന്ത് ചെയ്യണം, ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊരു അടിപൊളി പാർട്ണർ സെറ്റ് ആക്കി എടുക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു പാർട്ണർ ഉണ്ടാക്കിയെടുക്കണം, അതുപോലെ ജിമ്മിൽ നല്ലൊരു പാർട്ണർ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കണം. എല്ലാത്തിനും എന്തിനും ഏതിനും കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരു പാർട്ണർ. ഓക്കെ.